ഒരു നല്ല ഗുഡ് മോർണിംഗോട് കൂടെ തുടങ്ങാം. ഒരു മനോഹരമായ സുപ്രഭാതം, ഏറ്റവും മനോഹരമായ കാഴ്ച, കൺമുന്നിൽ ഇങ്ങനെ നീണ്ടു പരന്നു കിടക്കുന്ന കടൽ.
ഒരുപക്ഷെ കണ്ണൂരുകാർ ഇതാണ് നല്ല കാറ്റെന്ന് പറയാൻ അവർക്ക് അഭിമാനത്തോടെ പറയാം. പക്ഷേ മഞ്ഞ് മൂടുന്ന കാറ്റല്ല, നല്ല കടൽ മൂടുന്ന കാറ്റാണ്. അറബിക്കടലിന്റെ തൊട്ടടുത്ത് ഒരു ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്നാണ് ഇന്നത്തെ കളിയാട്ട കാഴ്ചകൾ Mathrubhumi News പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് അഞ്ചാം ദിവസമാണല്ലേ?
അതെ, അഞ്ചാം ദിവസമായപ്പോഴത്തേക്കും കലോത്സവം നല്ലൊരു പഞ്ചിലെത്തിയിട്ടുണ്ട്. ആ ഒരു പഞ്ച് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പോയിന്റ് നില വളരെയധികം മാറിയിരിക്കുന്നു. ഒരു സമയത്ത് കോഴിക്കോട് ഒരല്പം മുന്നിലേക്ക് വന്നെങ്കിലും പാലക്കാട് അത് തിരിച്ചു പിടിച്ചിരിക്കുന്നു. അങ്ങനെ
അതുപോലെ തന്നെ അത് പറയുമ്പോൾ ആ മനോഹര കാഴ്ചകൾ കളിയാട്ടത്തിന്റെ കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ ഈ മനോഹര സ്ഥലത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയാം. കേന്ദ്രത്തിന്റെ കീഴിലുള്ള ലൈറ്റ് ഹൗസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഈ ലൈറ്റ് ഹൗസ് പ്രവർത്തിക്കുന്നത്. 1976 സ്ഥാപിതമായതാണ്. ഏതായാലും മനോഹരമായ കാഴ്ച. കണ്ണൂരിലെ കലോത്സവത്തിന്റെ സമ്മർദ്ദമൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികളുണ്ടാവും. അവർക്ക് മത്സരിച്ച് ആകെ ടെൻഷൻ അടിച്ച് ചിലവർക്ക് ഗ്രേഡ് ഉണ്ടാവാം, ബി ഗ്രേഡ് ആവാം, അങ്ങനെ പലതും ആകാം. എന്തായാലും അതിന് ആ സന്തോഷമോ സങ്കടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് നല്ല സുഖമുള്ള കുറേ അനുഭവം അവർക്ക് ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്ന് ലഭിക്കും. ഇതിന് താഴെയും അതിമനോഹരമായ കാഴ്ചകളാണ്. താഴെ നല്ല പ്രതിഭകൾ തയ്യാറായി നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ, അതിനു മുമ്പ് നമുക്ക് ഒരു വളരെ സന്തോഷമുള്ളൊരു റിപ്പോർട്ട് കാണാം. അതായത് നമ്മൾ ആമിർ ഖാന്റെ പടം ദംഗൽ ഇങ്ങനെ കോടികൾ വാരി മുന്നോട്ട് പോവുകയാണ്. അതിനൊരു മലയാളം പതിപ്പുണ്ട് കലോത്സവ വേദിയിൽ.
തീർച്ചയായും മഹാവീർ സിംഗ് എന്ന അദ്ദേഹത്തെ ആമിർ ഖാൻ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചപ്പോൾ അത് വലിയ ഹിറ്റായി, കോടികൾ വാരുന്ന സിനിമയായി. അതിന് സമാനമായ രീതിയിൽ ഒരു പെൺ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. തനിക്ക് കഴിയാത്ത നേട്ടം തൻ്റെ മകളിലൂടെ നേടിയെടുത്ത ഒരു അമ്മയെക്കുറിച്ചാണ് കലോത്സവ വാർത്തകളിൽ ആദ്യം.
मेटल इस पेड़ पे नहीं उगते, उन्हें बढ़ाना पड़ता है, प्यार से, मेहनत से, लगन से।
ആമിർ ഖാന്റെ ഈ വാക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ആളാണ് ജൂലിയറ്റ്. സാഹചര്യങ്ങൾ മൂലം തനിക്ക് നഷ്ടമായ കലോത്സവ വേദികൾ മകൾ ഓഷനിലൂടെ സ്വന്തമാക്കുകയാണ് ഈ അമ്മ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അമ്മ പറയും, അയ്യോ വേണ്ട, ദൂരെ ഒന്നും പോകാൻ കൊണ്ടുപോകാൻ ആരുമില്ല. ആ അവസ്ഥ വന്ന സമയത്ത് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ജില്ലയിൽ വരെ പോയിട്ടുണ്ട്, സ്റ്റേറ്റിൽ അനുവദിക്കൂല. അന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, എനിക്കൊരു കുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് ദൈവം അനുവദിച്ച് ഞാൻ കൊണ്ടുപോകും, കേരളത്തിൻ്റെ ഏതറ്റത്താണ് ഞാൻ കൊണ്ടുപോകുന്നത്.
അമ്മയുടെ സ്വപ്നങ്ങൾ സഫലീകരിക്കാൻ മകളും കട്ടയ്ക്ക് നിന്നു.
മമ്മിക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഇപ്പം എനിക്ക് അതിൻ്റെ ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു മാത്രമല്ല, അതിൽ എനിക്ക് സന്തോഷമുണ്ട്.
കലോത്സവ വേദികളിൽ താരകങ്ങൾ ആഘോഷിക്കപ്പെടുമ്പോൾ അവരുടെ വെളിച്ചമാകുകയാണ് ജൂലിയറ്റിനെ പോലെയുള്ള മാതാപിതാക്കൾ. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം റിബിൻ രാജു, Mathrubhumi News.
എന്തായാലും നമ്മൾ കളിയാട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച കണ്ടു, ഒരു അമ്മ മകളിലൂടെ നേടിയ വിജയത്തിന്റെ കാഴ്ച. അതുപോലെ നമുക്ക് ഈ ലൈറ്റ് ഹൗസിന്റെ ഒരു കഥ അറിയാനുണ്ട്. തീർച്ചയായും നമ്മൾ അതിന്റെ ചരിത്രം പറയുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ആര് പറയുന്നതാണ്.
അത് ഈ ലൈറ്റ് ഹൗസിന്റെ ഇൻചാർജ് ആണ് സെൽവൻ. സ്വാഗതം സാർ ഈ മോർണിംഗ് ഷോയിലേക്ക്. ഞങ്ങളിങ്ങനെ കണ്ണൂരിന്റെ ഓരോ ദിവസവും കണ്ണൂരിന്റെ ഓരോ മനോഹരമായ കാഴ്ചകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ ലൈറ്റ് ഹൗസിന്റെ ഒരു തുടക്കം എങ്ങനെയാണ്, ഇതിന്റെ ഒരു സൗന്ദര്യം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഈ ലൈറ്റ് ഹൗസ് 1976 ജൂലൈ 25-നാണ് കമ്മീഷൻ ചെയ്യുന്നത്. ഇത് കണ്ണൂരിലെ 9ാമത്തെ ലൈറ്റ് ഹൗസ് ആയിരുന്നു. ഇതിനു മുമ്പ് 8 ലൈറ്റ് ഹൗസ് നമ്മൾ കണ്ണൂർ കോട്ട, ആഞ്ചലോ ഫോർട്ടിലെയും മാപ്പിള ബേയിലും ഉണ്ടായിരുന്നത്. ഇത് ഒമ്പതാമത്തെ ലൈറ്റ് ഹൗസാണ്.
എങ്ങനെ ഇങ്ങോട്ടേക്ക് ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ടോ? അതോ പട്ടാളത്തിന്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് ആളുകൾ വരാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു?
അല്ലല്ല, ഇപ്പോൾ നമ്മൾ ഒരു ലൈറ്റ് ഹൗസ് മ്യൂസിയം തുടങ്ങി. അതുകൊണ്ട് വിസിറ്റർ രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ നമ്മൾ അലോ ചെയ്യണം. അതില്ലാതെ ഒരു മ്യൂസിക് ഫൗണ്ടനുണ്ട്. അത് എവറി ഡേ രാത്രി 7:15 ഉണ്ടാവും.
ഈ കലോത്സവ സമയത്ത് കുട്ടികൾ ആരെങ്കിലും വന്നോ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ?
കുറച്ച് ആൾക്കാരുണ്ട്. കുറച്ച് ആൾക്കാർ അറിയാതെ കൊണ്ട് എന്ന് പറയും, അത്ര ഒരു പബ്ലിസിറ്റി ഇല്ല എന്നോ.
എന്തായാലും ഈ ഒരു നമ്മുടെ ഈ ഒരു എപ്പിസോഡ് കൂടി തന്നെ.
ഈ കാഴ്ച കാണുമ്പോൾ തീർച്ചയായും ആരെങ്കിലൊക്കെ വരും അല്ലേ?
അതെ അതെ,
എന്തായാലും സാറിനും ഇനി തിരക്കുള്ള ദിവസങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു.
ഇത് നമുക്ക് നല്ല ഒരു
എന്തായാലും ഒരുപാട് പേർക്ക് ഈ കാഴ്ചകൾ കാണാൻ ഇങ്ങോട്ടേക്ക് എത്താം. ഇവർ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കാത്തിരിക്കുന്നുണ്ട്. നമുക്കിനി
ഒരിക്കലും കണ്ണൂർ വരുന്ന ഒരാളും ഈ കാഴ്ച മിസ്സാക്കരുതല്ലേ ദിവശ്?
തീർച്ചയായും ഇനി അതുപോലെ മനോഹരമായ കാഴ്ചകളൊന്നാണ് നല്ല പ്രതിഭകളെ കണ്ടെത്തുന്ന നിമിഷങ്ങൾ, അത് മനസ്സിലുണ്ടാക്കുന്ന മനോഹരമായ നിമിഷങ്ങൾ. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസും ഇറ മോട്ടോഴ്സും ചേർന്ന് അവതരിപ്പിച്ച സ്റ്റാർ ഓഫ് the day ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കൊച്ചു നൃത്തമിടുക്കനാണ്
അതെ, ആദിത്യ പ്രസാദ്. ആദിത്യ പ്രസാദ് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളെ നേരിട്ട് പക്ഷേ തന്റെ കലാപ്രകടനത്തെ ഏറ്റവും മനോഹരമായ ജീവിതത്തോട് ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു മിടുക്കനാണ്. ഒപ്പം അതിനെല്ലാ പിന്തുണയും നൽകുന്ന അമ്മയും ഇന്നലെ ആ വേദിയിലെ താരമായിരുന്നു.
അമ്മയെ. തീർച്ചയായും മറ്റൊരു ദങ്കലാണ് ഇതും. കാണാം.
വേദിയിൽ ആദിത്യൻ നിറഞ്ഞാടിയപ്പോൾ അണിഞ്ഞിരുന്ന ചിലങ്കകൾക്ക് പോലും ആ അമ്മയുടെ ഹൃദയത്തുടിപ്പുകൾ കേൾക്കാമായിരുന്നു. 11 വർഷം മുൻപ് ആദിത്യന്റെ അച്ഛൻ മരണപ്പെടുമ്പോൾ സ്വന്തമായി ഒരു വീടോ സ്ഥലമോ ഇല്ലായിരുന്നു നിർമ്മലയ്ക്ക്. പിന്നീട് തൊഴിലുറപ്പ് ജോലിക്ക് പോയി ഭർത്താവിന്റെ ആഗ്രഹപ്രകാരം മകനെ നൃത്തം പഠിപ്പിച്ചു.
Pathanamthitta Valiyakunnam saint Mary's VHSSലെ 8ാം class വിദ്യാർത്ഥിയാണ് ആദിത്യ. കലോത്സവത്തിനായി ആദിത്യന് കണ്ണൂരിലേക്ക് എത്താനുള്ള പണം സമാഹരിച്ചു നൽകിയത് നാട്ടിലെ കുടുംബശ്രീ പ്രവർത്തകരും അധ്യാപകരും.
സ്കൂളുകാരും നാട്ടുകാരും ഒക്കെ സഹായിച്ചിട്ട് ഞങ്ങളുടെ മാഷന്മാർ ഇപ്പോഴത്തെ.
സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത ആദിത്യന്റെ കലയോടുള്ള ഇഷ്ടം ജീവിത പ്രാരാബ്ധങ്ങളെ തോൽപ്പിക്കുന്നു. ആ അതിജീവനത്തിന് Mathrubhumi News നൽകുന്നു സ്റ്റാർ ഓഫ് the day പുരസ്കാരം. പഠിച്ച് കളക്ടറാകണം, ഒപ്പം കലാക്ഷേത്രയിൽ നൃത്തവും അഭ്യസിക്കണം. ആദിത്യന്റെ ആഗ്രഹങ്ങൾ പൂവണിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് Mathrubhumi News, കണ്ണൂർ.
തീർച്ചയായും ഇതൊക്കെയാണ് കലോത്സവം റിപ്പോർട്ട് ചെയ്യുന്നവരെന്ന നിലയ്ക്കും ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നവർ എന്ന നിലയ്ക്കും ഞങ്ങൾക്കും സന്തോഷം പകർന്ന് ഇങ്ങനെ ഒട്ടേറെ പ്രതിഭകളെ നിങ്ങൾക്ക് പ്രേക്ഷകരുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്നു. അവരെ അടുത്ത വർഷവും വലിയ നേട്ടങ്ങളോടെ കാണാമെന്ന് ഞങ്ങൾ തീർച്ചയായും സന്തോഷത്തോടെ പ്രതീക്ഷയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക്
കലോത്സവ വേദിയിൽ നിന്നും ഞങ്ങൾ ഒരു പറ്റം പ്രതിഭകളെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആരാണ് ദിവേഷ്?
എന്തായാലും ഇത്തവണ തയ്യാറായി നിൽക്കുന്നത് ഒരു ദഫ്മുട്ട് സംഘമാണ്. ആലപ്പുഴ മാന്നാർ നായർ സമാജം സ്കൂളിൽ നിന്നെത്തിയ കുറച്ച് മിടുക്കന്മാരാണ്. അവർ ഇത്തവണ തേർഡ് എ ഗ്രേഡാണ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ 2 വർഷവും ഒന്നാം സ്ഥാനക്കാരായിരുന്നു. എന്തായാലും ഇത്തവണയും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഈ ലൈറ്റ് ഹൗസിന് താഴെയുള്ള സ്ഥലത്തു നിന്നാണ്, അവിടുത്തെ പുൽത്തകിടിയിൽ നിന്നുമാണ് അവരുടെ പ്രകടനം കാണാം.
ഈ കട
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാമുൻ മിനല്ലാഹി
മജീദുൽ മുമജ്ജദി
അല്ലാഹുമ്മ
സല്ലി അലാ
സയ്യിദീനാ മുഹമ്മദിൻ
സാഹിബി
ദലായിൽ
അല്ലാഹ്
അല്ലാഹ് അല്ലാഹ്
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സാഹിബി ദലായി.
അല്ലാഹ് അല്ലാഹ് ലിൽ ആശിഖി ബിൽ ഹവാ ദലായി
അല്ലാഹ്
ലാ ഇസ്മഹും ഫിൽ അലാമി ആദിൽ.
അല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ
Who Allah Allah who Allah Allah who Allah Allah
മുഹമ്മദിൻ സാഹിബി ദലായി.
അല്ലാ ലാ സ്വഹബി ബാബിക്കും ദലീമുൻ ബദം മുന്നാ ലിൽ ഹുദൂലി ആലിൽ.
അല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ
Who Allah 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 who Allah ജല്ല അലാ റബ്ബി മിന്നത്തുല്ലാഹ് ഫിസ്സമാ ഫി വഫിൽ റളി
അലാ യാ അല്ലാഹ്
കുൽ വലാ ഇബാ മില്ലദുല്ലാ യാ അല്ലാഹ്.
ജല അലാ റബ്ബി മിന്നത്തുല്ലാഹ ലാ ഫിസ്സമാഇ വഫിൽ അർളി യാ അല്ലാഹ് കുൽ ബലായിബ മില്ലല്ലാ യാ അല്ലാഹ്.
ജല്ല അലാ റബ്ബി ഹല്ല റസൂലാ ഹല ഹബീബും വ മശൂഖുല്ലാ നിഹ്മദുല്ലാ.
نشكر الله نحن فداك يا حبيب الله.
جل على ربي على رسوله على حبيب الله معشوق الله نعمة الله نشكر الله نحن فداك يا حبيب الله.
طلعت شمسا خيرت بدرا
رحمة الله بركة الله.
يا رسول هذاك حتما خاتم النبي يا رسول الله.
جل على ربي على رسوله على حبيب الله معشوق الله نعمة الله نشكر الله نحن فداك يا حبيب الله. الله
الله അഹ്മദ് ബിനു അലവാ.
എന്തായാലും മാന്നാർ നായർ സമാജം സ്കൂളിലെ കുട്ടികളുടെ ദഫ്മുട്ടാണ് നടക്കുന്നത്. നമുക്ക് തീർച്ചയായും ഇനിയും ഈ കൃത്യം ലൈറ്റ് ഹൗസിന്റെ ആംബിയൻസിൽ പറ്റിയൊരു ടീം കൂടെ കാത്തിരിക്കുന്നുണ്ടല്ലേ?
ഒരു ജാസിന്റെ സംഗീതം ആസ്വദിക്കാം ഇടവേളയ്ക്ക് ശേഷം.
തീർച്ചയായിട്ടും അതിലേക്ക് ശേഷം.